ബഹുമാനപ്പെട്ട മാനേജർ സാർ അറിയുന്നതിന് എനിക്ക് അത്യാവശ്യമായി ഒരാഴ്ചത്തെ ലീവ് അനുവദിച്ചു തരണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു എന്ന് തോട്ടുംപക്കത്ത് ഗോപാലകൃഷ്ണൻ. ഒപ്പ്. സാർ,
എന്താടോ
എനിക്ക് ഒരാഴ്ചത്തെ ലീവ് വേണം
തനിക്ക് ലീവ് തരാൻ പറ്റത്തില്ല.
സാർ. അങ്ങനെ പറയരുത് സാറേ, വളരെ അത്യാവശ്യമായതുകൊണ്ട് ഒരാഴ്ചത്തെ ലീവ് ഒന്ന് ഒപ്പിച്ചാ സാറേ.
തനിക്ക് നാണാവില്ലടോ. താനിത് എത്രാമത്തെ ലീവാ ഇത്? താൻ എന്താ കമ്പനിയെ കുറിച്ച് വിചാരിച്ചിരിക്കുന്നത്? എടോ, ഇത് ഗൾഫിലെ ഒരു കോടീശ്വര അറബിയുടെ കമ്പനിയാണിത്.
അതൊക്കെ എനിക്കറിയാം. സാറിന് ഒരാഴ്ചത്തെ ലീവ് ഒപ്പിച്ച് തരാൻ പാടില്ലേ
കാരണം ഇത് കേരളത്തിലാണെങ്കിലും ഇവിടുത്തെ നിയമങ്ങളൊക്കെ ഗൾഫിലെ പോലെയാണ്. അതുകൊണ്ടേ കേരളത്തിലെ ആൾക്കാർ ചോദിക്കണമോ ലീവെന്നും പറഞ്ഞ് ഇവിടെ വരരുത്, പൊക്കോ.
സാറേ? എനിക്ക് വളരെ അത്യാവശ്യമായതുകൊണ്ട് ഒരാഴ്ചത്തെ ലീവ് പ്ലീസ് താ സാറേ.
എടോ, താനിതിനു മുമ്പേ 5 പ്രാവശ്യം ലീവ് എടുത്തു. അറബി ഏറിയതിനൊക്കെ 5-8 പ്രാവശ്യം ലീവ് തന്നു. തന്റെ അമ്മായിയച്ഛൻ മരിച്ചെന്നും പറഞ്ഞ് താൻ ലീവ് ചോദിച്ച് ഞാൻ തന്നു. അതിക്കഴിഞ്ഞ് തന്റെ അമ്മായിയമ്മ മരിച്ചെന്നും പറഞ്ഞ് ലീവ് ചോദിച്ച് ഞാൻ തന്നു. അതിക്കഴിഞ്ഞ് തന്റെ അളിയന് ബൈക്ക് ആക്സിഡന്റ് ആണെന്ന് പറഞ്ഞ് ലീവ് ചോദിച്ച് ഞാൻ തന്നു. പിന്നെ തന്റെ ഭാര്യ പ്രസവിച്ച് അതിനും ഞാൻ അറബി അറിയാതെ ലീവ് തന്നു. ഇനി എന്തിനാണോ തനിക്ക് ലീവ്?
അടുത്ത ആഴ്ച എൻ്റെ കല്യാണമാണെന്ന്.
അപ്പൊ താൻ കല്യാണം കഴിച്ചിട്ടില്ലേ?
ഇല്ല
പിന്നെ ഭാര്യ പ്രസവിക്കാൻ കിടന്ന് ഞാൻ ടെൻഷൻ അടിച്ച് ചത്തുപോകുന്നു പറഞ്ഞാലോടോ ലീവ് ചോദിച്ചത്?
എൻ്റെ പൊന്ന് സാറേ, അപ്പുറത്തെ വീട്ടിലെ സുകുമാരന്റെ ഭാര്യ പ്രസവിക്കാൻ കിടക്കുമ്പോ എനിക്ക് ടെൻഷൻ ഉണ്ടാവില്ലേ? ആ ആ
എടോ, തനിക്കറിയാമോ ഞാൻ ഇത്രയും വർഷമായില്ലേ ഈ കമ്പനിയിൽ ജോലി നോക്കുന്നു.
ഉവ്വ ഉവ്വ ആ
ഇന്നേ വരെ ഒരു ലീവ്, എന്റെ കല്യാണത്തിന്റെ മാത്രം ഒരു ഹാഫ് ഡേ ലീവ് എടുത്താണ് ഞാൻ. കല്യാണം കഴിഞ്ഞ് മണ്ഡപത്തിൽ നിന്ന് നേരെ വന്നത് ഈ കമ്പനിയിലേക്കാ. ഇത്രയും നാളായിട്ട് ഞാൻ എന്റെ നാട്ടിൽ പോലും പോയിട്ടില്ല, അറിയാമോ?
ഓ, അപ്പത്രക്ക് തിരക്കാണോ സാറിന് ഈ ഓഫീസിൽ?
അതുകൊണ്ടൊന്നുമല്ല,
പിന്നെ
എന്റെ ഭാര്യനെക്കാളും ഒരു മെനയിലടോ. വെറുതെ വീട്ടിൽ പോയിട്ട് ഒരു കാര്യവുമില്ല.
ഗണപതി ഭഗവാനെങ്കിലും ഓർത്ത് സാർ എങ്ങനെയെങ്കിലും ഒരാഴ്ചത്തെ ലീവ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് താ
ഏത് ഗണപതി ഭഗവാൻ പറഞ്ഞെന്ന് പറഞ്ഞാൽ പോലും എടോ അറബി അകത്തിരിപ്പുണ്ട്, അറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാകും. താൻ പോയി ജോലി നോക്കണോ, ലീവ് തരില്ല.
സാറേ. വല്ലതും നടക്കോ?
തനിക്ക് ലീവ് തരത്തില്ല, ഇവിടുത്തെ അറബി സമ്മതിക്കത്തില്ല.
ആര് സമ്മതിക്കില്ലെന്ന്?
അറബി സമ്മതിക്കത്തില്ലെന്ന്.
അറബി സമ്മതിക്കില്ലെന്നാ?
ഇല്ല.
സാർ ഇങ്ങോട്ട് നോക്കിയേ, തോട്ടും മക്കത്തെ ഗോപാലകൃഷ്ണൻ പറയണത്. ഈ പറഞ്ഞ അറബിയുടെ ഞാൻ ലീവ് മേടിച്ചിരിക്കും.
പിന്നെ ഈ സ്ഥാപനത്തിൽ ആര് വിചാരിച്ചിട്ട് നടന്നിട്ടില്ല, പിന്നെ അല്ലേ താൻ ലീവ് മേടിക്കണത്.
സാറിന് കാണണ? സാറിന് കാണണ?
ആ കാണണം, ആ കാണണം.
ഈ അറബിയുടെ ഇന്ന് ലീവ് മേടിക്കണ സാറിന് കാണണ? വെട്ടണ്ട.
എടോ ദേ, ഏതായാലും താൻ ലീവ് മേടിക്കാൻ വേണ്ടി പോവുകയല്ലേ.
ആ
തന്നോട് സ്നേഹമുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞാണ്, അറബിയുടെ സ്വഭാവം എനിക്കറിയാവുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞാണ്. അറബിയുടെ മൂഡ് നോക്കിയിട്ട് വേണം ലീവ് ചോദിക്കാൻ, ഇല്ലെങ്കിൽ താൻ വിവരം അറിയും.
എൻ്റെ സാർ ഇതിലും വലിയ അറബിനെ കണ്ടവനാണ് ഈ ഗോപാലകൃഷ്ണൻ. സാർ നോക്കിയോ, ഈ അറബിയുടെ ഇന്ന് ഇപ്പം ലീവ് മേടിച്ചോണ്ടും കൂടെ വേണം കാണിച്ചു തരാം ഞാൻ.
പിന്നെ ലീവ് മേടിക്കാൻ പോണ്, പോടാ അവിടുന്ന്.
അറബിയുടെ കളി എൻ്റെ അടുത്തല്ലേ. പിന്നെ
എത്ര കോടി രൂപയുടെ പ്രൊജക്റ്റാണത്? 10 കോടി? ഓക്കെ ഓക്കെ, അഡ്വാൻസ് കിട്ടണം, എങ്കിലേ ഞാൻ എഗ്രിമെന്റ് ചെയ്യൂ. വൈകിട്ട് ഞാൻ ക്ലബിൽ വരാം. Okay okay okay. വേറെ മറ്റേ ബിസിനസ് എനിക്ക് നഷ്ടമായിരുന്നു. വാട്ട്? എന്തു വേണം?
ചായ വേണം.
ചായ വേണ്ട, പോകൂ പോകൂ, പോയി പണിയെടുക്കൂ.
ആ
ഇയാൾ പോയില്ലേ?
ഫയൽ എടുക്കണോ?
വേണ്ട, ഫയൽ വേണ്ട, ഇയാൾ പോയി പണിയെടുക്കൂ.
ഓ ഓ
ഓ, എന്താണ് ഇയാൾക്ക് വേണ്ടത്?
ഓ, നാരങ്ങ വെള്ളം വേണോ? ഓ ഓ ഓ ആ,
വേണ്ട, ഇയാൾ പോകു, ഇയാൾ പോയി പണിയെടുക്കൂ. ഓക്കെ,
ഒരാഴ്ചത്തെ ലീവ് തരുമോ?
ഇയാൾ എന്റെ പുറകിൽ വന്നാണോ ലീവ് ചോദിക്കുന്നത്?
അല്ല, ആ സാറ് പറഞ്ഞു വിട്ട് അറബിയുടെ മൂഡ് നോക്കിയിട്ട് വേണം ലീവ് ചോദിക്കാൻ. അതാ
Get out! ഇയാളോടാണ് ഞാൻ ഗെറ്റ് ഔട്ട് പറഞ്ഞത്.
ഞാൻ വിചാരിച്ച് വേറെ ആരണ്ടും വിളിച്ചാന്ന്.
ഇയാൾക്കിപ്പോ എന്താണ് വേണ്ടത്?
എനിക്ക് ഒരാഴ്ചത്തെ ലീവ് വേണം സാറേ.
ലീവില്ല, തരില്ല, പോകൂ. കരയല്ലേ, കരയല്ലേ. എന്തിനാണ് ഇയാൾക്ക് ഇപ്പോൾ ലീവ് വേണ്ടത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. മനസ്സിലാകുന്ന ഭാഷയിൽ പറയൂ, പറയൂ.
എങ്കിൽ മനസ്സിലാവണ ഭാഷ പറയാം. എൻ്റെ അനിയന് ഈ ലോകത്തില്ലാത്ത ഒരു വെറൈറ്റി അസുഖം പിടിപെട്ടേക്കാണ്.
ആ,
എൻ്റെ അനിയൻ്റെ മൂക്ക് ദിവസവും നീണ്ടു നീണ്ടു വരുന്നു സാറേ.
ഞാൻ വിശ്വസിക്കില്ല. ഇയാൾ കള്ളനാണ്. ലീവ് ചോദിക്കാൻ വേണ്ടി തട്ടിപ്പ് പറയുന്നതാണ്, ഞാൻ വിശ്വസിക്കില്ല.
സത്യമായിട്ടും അതെ, മൂക്കിങ്ങനെ നീണ്ടു വരുവാ. ഞാൻ ഫോട്ടോ ഇടുന്നുണ്ട്.
വല്ല തെളിവുമുണ്ടോ?
അതെ, അനിയൻ്റെ ഫോട്ടോ കണ്ട, മൂക്ക് നീണ്ട.
എവിടെ? ഓ my God, ഇത് തന്റെ അനിയനാണോ? പെട്ടെന്ന് നാട്ടിൽ പോയിക്കോളൂ.
ആ വേണം.
ക്യാഷ് വല്ലതും വേണോ? എത്ര വേണം?
1 2 10 10 10 10.
10,000 രൂപ അക്കൗണ്ടിൽ പോയി വാങ്ങിക്കോളൂ.
ആ ഓ ഓ ഓ ടങ് ടങ് ടടങ്.
ഓക്കെ, പെട്ടെന്ന് പോകൂ. ഓ
സാറേ സാറേ സാർ സാറേ സാറേ. ആ ആ ആ.
എടോ എടോ എടോ, മര്യാദക്ക് നിക്കണോ?
ഞാൻ പറഞ്ഞില്ലേ ഈ ഗോപാലകൃഷ്ണൻ അറബിയുടെ ഇന്ന് ലീവ് മേടിക്കൂന്ന്. എനിക്ക് ലീവ് കിട്ടിയതാ, ഒരാഴ്ചത്തെ ലീവ് സാങ്ഷൻ ആക്കി തന്നു കണ്ടാ.
പിന്നെ ലീവ് കിട്ടി. എടോ, ഇത് താനെങ്ങനെ ഒപ്പിച്ചടോ?
എൻ്റെ ഒരു പഴയ നമ്പർ ഞാൻ അങ്ങോട്ട് ഇട്ട്.
ഏത് നമ്പര്?
ഞാൻ പറഞ്ഞേ എൻ്റെ അനിയന് ഈ ലോകത്തില്ലാത്തൊരു വ്യത്യസ്തമായ ഒരു അസുഖമാണെന്ന് പറഞ്ഞു.
പിന്നെ അങ്ങനെയൊന്നും പറഞ്ഞ് നമ്മുടെ അറിവ് ലീവ് തരത്തില്ല. ഒരാൾ മരിച്ചു കിടക്കണമെന്ന് പറഞ്ഞാൽ പോലും നമ്മുടെ അറിവ് ലീവ് തരത്തില്ല. പിന്നെ
ഞാൻ പറഞ്ഞെന്ന് ഒരു ഭയങ്കര അസുഖമാണ്, അതുകൊണ്ട് എനിക്ക് ലീവ് തന്നെന്ന് പറഞ്ഞപ്പോ ലീവ് വന്ന്.
എന്താ സുഖാണെന്ന് പറഞ്ഞ്?
എൻ്റെ അനിയൻ്റെ മൂക്ക് ദിവസവും ഇങ്ങനെ നീണ്ടു വരികയാണെന്ന് പറഞ്ഞ്.
പിന്നെ ഞാനങ്ങ് വിശ്വസിക്കൂല.
ആ ഇതാ അറബിയും വിശ്വസിച്ചില്ല. അവസാനം ഞാൻ തെളിവ് കാണിച്ചു കൊടുത്തപ്പോ പറഞ്ഞു, ദൈവമേ അനിയനെ പെട്ടെന്ന് ആശുപത്രി കൊണ്ടോക്കോ, ഒരാഴ്ചത്തെ ലീവ് എടുത്തോ, 10,000 രൂപ മേടിച്ചോളാൻ പറഞ്ഞു.
താൻ എന്ത് തെളിവ് കാണിച്ച്?
എന്ത് തെളിവ് കാണിച്ചെന്നാ? ഒരു ഫോട്ടോ കാണിച്ചു കൊടുത്ത്.
പിന്നെ ഒരു ഫോട്ടോ കാണിച്ചെന്നാ?
ആ ദേ ദേ ഈ ഫോട്ടോ കണ്ടാ,
ഏത് ഫോട്ടോ? എന്ത് ഫോട്ടോ? എടോ, ഇത് മൂക്ക് നീണ്ടു വരുന്ന ഫോട്ടോയാണെന്ന് പറഞ്ഞിട്ട് ഗണപതിയുടെ ഫോട്ടോയല്ലേ?
അതെന്റെ അനിയനാണാ ഗണപതിയാണെന്നൊക്കെ അറബിക്കറിയാമോ? എന്തായാലും എനിക്ക് ലീവ് കിട്ടി.
ഗോപാലകൃഷ്ണൻ, ഇയാൾ പോയില്ലേ?
എന്താ ഏട്ടാ? ഇല്ലോ.
പെട്ടെന്ന് പോകൂ, അനിയന്റെ ചികിത്സ മുടങ്ങും.
ഓ ഓ ഓ.
പെട്ടെന്ന് പോകൂ. ഹോ, മനുഷ്യന്റെ ഓരോരോ അവസ്ഥകള്.
അയ്യേ.